എല്ലാവർക്കും നമസ്കാരം. University LGSൻ്റെ മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് ക്വാളിഫൈ ചെയ്തിരിക്കുന്ന ആളുകളുടെ എണ്ണം നമുക്കറിയാം 52,000 അല്ലെങ്കിൽ ഒരു 53,000-ത്തോളം ആളുകളാണ് ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ മെയിൻ പരീക്ഷ എഴുതി വിജയിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പഠനം നടത്തിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പരീക്ഷയുടെ തീയതിയൊക്കെ അടുത്ത് വന്നിരിക്കുകയാണ്. ഏകദേശം വളരെ കുറച്ച് സമയം മാത്രമേ എല്ലാവരുടെയും മുന്നിലുള്ളൂ. ഫെബ്രുവരി മാസത്തിൽ ഒന്നാമത്തെ ആഴ്ച തന്നെ പരീക്ഷ നടത്തപ്പെടും, അല്ലെങ്കിൽ ഫെബ്രുവരി 7-ാം തീയതി പരീക്ഷ നടത്തപ്പെടുമെന്ന് ആണിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എപ്രകാരമായിരിക്കണം നമ്മുടെ സിലബസ് നമ്മൾ കവർ ചെയ്ത് മാറേണ്ടുന്നത് എന്നതിനെ സംബന്ധിച്ച് പലർക്കും ആശയക്കുഴപ്പമാണ്. അങ്ങനെ ആശയക്കുഴപ്പമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് Bhasis Academy തികച്ചും സൗജന്യമായിട്ട് മെയിൻസിൻ്റെ ക്ലാസ് നൽകുവാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നു. Bhasis Academy എന്നുള്ള ടെലഗ്രാം ചാനലിലൂടെയാണ് ഈ ഒരു ക്ലാസ് ഞങ്ങൾ നൽകുന്നത്. Bhasis Academy എന്നുള്ള ടെലഗ്രാം ചാനലും അതേപോലെ തന്നെ Bhasis Academy എന്ന ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെയുമാണ് നമ്മൾ ഈ LGSൻ്റെ മെയിൻസ് പരീക്ഷയുടെ ക്ലാസ്സുകൾ നൽകുന്നത്. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അതുവഴി ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ടെലഗ്രാമിൽ Bhasis Academy എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. Bhasis Academy എന്ന് സെർച്ച് ചെയ്യുകയും അതിൽ ജോയിൻ ചെയ്യുവാനായിട്ട് സാധിക്കുന്നൊരു ഗ്രൂപ്പുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങളുടെ ഈ സ്റ്റഡി പ്ലാൻ? ഇതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് മിഷൻ 41 ഡേയ്സ് എന്നാണ്. അതായത് 41 ദിവസം, ഒരു മണ്ഡലകാലം. അതായത് ഇപ്പോൾ ഒരു മണ്ഡലകാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ഡലകാലം തീരുവാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ഒരു 41 ഡേയ്സിലേക്കുള്ളൊരു മിഷൻ ഏറ്റെടുക്കുകയാണ്. ഇത് ഡിസംബർ മാസം 26-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഡിസംബർ മാസം 26-ാം തീയതി ആരംഭിച്ച് ഫെബ്രുവരി മാസം 4-ാം തീയതി കൊണ്ട് നമ്മുടെ പഠനം കംപ്ലീറ്റ് ആയിട്ട് തീർക്കുക. അതോടൊപ്പം തന്നെ തുടർന്നുള്ള ദിവസങ്ങളിലെ പരീക്ഷകൾ, മാതൃകാ പരീക്ഷകളും എഴുതി നമ്മൾ ഈ ഒരു ഫെബ്രുവരി മാസം 7-ാം തീയതി നടക്കുന്ന പരീക്ഷ, ആ പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്ക് വാങ്ങി ജോലിയിൽ പ്രവേശിക്കുന്നതിനുതകുന്ന അതിന് പര്യാപ്തമായൊരു പഠന രീതിയാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇത് വീഡിയോ ക്ലാസ്സുകൾ, ഓഡിയോ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, PDF നോട്ടുകൾ ഇതെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ സൗജന്യമായിട്ട് ചെയ്യുന്നത്. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് Bhasis Academy എന്ന ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ പറയുന്ന മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം അല്ലേ? ആ മേഖലയിൽ എത്രത്തോളം മാർക്കുകൾ വരുന്നുണ്ട് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിവുള്ള കാര്യമാണ്. അപ്പോൾ അതിനെ നമ്മൾ തരംതിരിച്ചു വെച്ചിരിക്കുകയാണ് അല്ലേ? എങ്ങനെയൊക്കെ ഏത് രീതിയിലൊക്കെ നമുക്കറിയാം അല്ലേ? അതിൽ തന്നെ ഭരണഘടന എന്ന് പറഞ്ഞൊരു മേഖലയുണ്ട്. 5 മാർക്കാണ് അതിലുള്ളത്. ഒരുപാട് ആഴത്തിലൊന്നും പോയി പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ തന്നിരിക്കുന്ന ആ ഒരു സെഗ്മെൻറ്റ് നല്ല രീതിയിൽ തന്നെ പഠിച്ചു മാറ്റേണ്ടതുണ്ട്. ആ ഭരണഘടന പഠിക്കുന്നതിനായിട്ട് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത് നമ്മുടെ സ്റ്റഡി പ്ലാൻ ആരംഭിക്കുന്ന ദിവസമായ ഡിസംബർ 26, 27, 28 തീയതികളാണ്. ഈ 3 ദിവസം കൊണ്ട് 5 മാർക്ക് എന്ന് പറയുന്നത് ഉറപ്പിച്ചെടുക്കുന്ന രീതിയിലുള്ളൊരു പഠന രീതിയാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതെങ്ങനെയെന്ന് ചോദിച്ചാൽ 24 മണിക്കൂറാണ് നമുക്കുള്ളത്. ആ 24 മണിക്കൂറിൽ ഞങ്ങളുടെ ഫാക്കൽറ്റികൾ അല്ലെങ്കിൽ ഞങ്ങളുടെ ടീം ലീഡേഴ്സ് അവരുടെ സമയക്രമം അനുസരിച്ച് ഈ ടെലഗ്രാം ചാനലിൽ അവരുടെ ക്ലാസ്സിൻ്റെ ടൈം അല്ലെങ്കിൽ അവരുടെ ഡിസ്കഷൻ്റെ ടൈം അനൗൺസ് ചെയ്യുന്നു. അതനുസരിച്ച് അവരതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകുന്നു, വീഡിയോ ക്ലാസ്സുകൾ നൽകുന്നു. മാത്രമല്ല എല്ലാ ദിവസങ്ങളിലും ക്വിസ് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് എങ്ങനെയായിരിക്കും ചോദ്യങ്ങൾ വരിക എന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ പഠന നിലവാരം എത്രത്തോളം ഉണ്ട് എന്നതിനെ സംബന്ധിച്ച് ലൈവ് ഓഡിയോ ക്വിസ് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഡിസ്കഷൻ ഗ്രൂപ്പിലൂടെ അതിൻ്റെ ആൻസറുകൾ രേഖപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു ലൈവ് സെഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അവൾ നോട്ട്സുകൾ, ക്ലാസ്സുകൾ, ക്വിസ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഡിസംബർ 26, 27, 28 തീയതികളിൽ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നത് ഭരണഘടനയാണ്. ഒരു മാർക്ക് പോലും ആ മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല, അതാണ് ഉറപ്പ്. അടുത്ത ഞങ്ങൾ ആരംഭിക്കുന്ന രണ്ടാമത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ കേരള ചരിത്രമാണ്. അതിന് 5 മാർക്കാണുള്ളത്. അത് ഡിസംബർ 29, 30, 31 തീയതികളിലായിട്ട് നമ്മൾ ഈ മേഖല കവർ ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ക്ലാസ്, ഓഡിയോ ക്ലാസ്, അത്യാവശ്യം PDF നോട്ട്സുകൾ, ലൈവ് ഡിസ്കഷനുകൾ, ലൈവ് ക്വിസ് സെഷനുകൾ ഇങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക. ഓരോ സെഷൻ്റെയും ടൈമുകൾ ടെലഗ്രാം ഗ്രൂപ്പിൽ നേരത്തെ തന്നെ അനൗൺസ് ചെയ്യുന്നതുമാണ്. ഏതൊക്കെയാണ് പഠിപ്പിക്കുന്നതെന്നും പറയുന്നതാണ്. അതിനുശേഷം ഞങ്ങളുടെ മൂന്നാമത്തെ സെഗ്മെൻറ്റ്, ഞങ്ങളുടെ അല്ല നമ്മുടെ മൂന്നാമത്തെ സെഗ്മെൻറ്റ് കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളാണ്. അതിനും 5 മാർക്കുണ്ട് അല്ലേ. ഇത് നമ്മൾ എടുക്കുന്നത് ജനുവരി 1, 2, 3 എന്നീ തീയതികൾ. അപ്പോൾ ജനുവരി 1, 2, 3 തീയതികളിൽ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ നമ്മൾ എടുക്കുന്നു. അതിനുശേഷം നമ്മൾ എടുക്കുന്നതാണ് സ്വാതന്ത്ര്യ അനന്തരമുള്ള ഇന്ത്യയെക്കുറിച്ചാണ്. പഞ്ചവത്സര പദ്ധതികൾ, ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള പുരോഗതി, ഇതെല്ലാം അതിലാണ് പെടുന്നത്. അതിനും 5 മാർക്കാണുള്ളത്. അത് എന്നാണ് എടുക്കുന്നത്? 4, 5, 6 തീയതികളിലായിട്ട്, ജനുവരി 4, 5, 6 തീയതികളിലായിട്ട് നമ്മളത് കവർ ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെയാണ്. അത് ഇച്ചിരി കൂടുതലുള്ള വാസ്റ്റായിട്ടുള്ള ടോപ്പിക് ആയതുകൊണ്ട് അത് ജനുവരി 7, 8, 9, 10, 11 എന്നീ തീയതികളിലായിരിക്കും നമ്മൾ കവർ ചെയ്ത് മാറുന്നത്. അതും ഇതേപോലെ ഓഡിയോ വീഡിയോ ക്ലാസ്സുകൾ, ലൈവ് ഡിസ്കഷനുകളും ക്വിസും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ നോക്കുന്നതാണ് കലാ സാംസ്കാരിക ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള പുരോഗതിയെക്കുറിച്ചുള്ള മേഖലയാണ്. അത് ജനുവരി 12, 13, 14 തീയതികളിലാണ് നമ്മൾ കവർ ചെയ്യുന്നത്. അതിനും 5 മാർക്കാണ് ഉള്ളത്. അപ്പോൾ 5, 10, 15, 20, 25, 30 മാർക്ക് അവിടെ നമുക്കുണ്ട്. അതേപോലെ തന്നെ ഓർക്കേണ്ടുന്നൊരു വിഷയമാണ് ഏതാണ്? കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേഖലയുണ്ട് അല്ലേ? കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്. ആ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് നല്ല രീതിയിൽ പഠിച്ച് മാറ്റിയേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ സെഷനുകൾ ഓരോ മണിക്കൂർ വീതം കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ പറയുന്ന 41 ദിവസത്തിനുള്ളിൽ 20-21 മണിക്കൂറുകൾ കൊണ്ട് നമ്മൾ കറണ്ട് അഫയേഴ്സ് നമുക്ക് പഠിക്കേണ്ടുന്നത് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. പിന്നെയോ അടുത്ത നമ്മൾ നോക്കിയാൽ നമുക്ക് പഠിക്കേണ്ടി വരുന്ന എന്തായിരിക്കാം? ജീവശാസ്ത്രം എന്ന് പറഞ്ഞൊരു മേഖലയുണ്ട്. ടോപ്പിക്കിൽ തന്നിട്ടുണ്ട്. 5 മാർക്കോളമുണ്ട് ജീവശാസ്ത്രത്തിന്. ആ ജീവശാസ്ത്രം എന്നുള്ള മേഖല, ആ മേഖലയെ നമ്മൾ എന്ത് ചെയ്യണം? നല്ല ഭംഗിയായിട്ട് പഠിച്ചെടുത്തേ മതിയാവുകയുള്ളൂ അല്ലേ? 5 മാർക്കാണ് ജീവശാസ്ത്രത്തിനുള്ളത്. അതിന് നിശ്ചയിച്ചിരിക്കുന്ന തീയതി ജനുവരി 15, 16, 17 തീയതികൾ. 3 ദിവസങ്ങൾ കൊണ്ട് ജീവശാസ്ത്രം സമ്പൂർണ്ണമായിട്ട് നമ്മൾ പഠിക്കുന്നു.
അതേപോലെ ഭൗതികശാസ്ത്രം ബാർ രസതന്ത്രം എന്ന് പേരിട്ടാണ് തന്നിരിക്കുന്നത്. ഫിസിക്സ് കെമിസ്ട്രിയുമാണ്, ആകെ 5 മാർക്കേ അതിനുള്ളൂ. പക്ഷേ എന്നാലും നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഈ ഫിസിക്സ് എന്ന് പറയുന്ന ഭൗതികശാസ്ത്രത്തിന് വേണ്ടിയിട്ട് നമ്മൾ 3 ദിവസങ്ങളാണ് നീക്കി വെച്ചിരിക്കുന്നത്. 18, 19, 20 തീയതികളിലായിട്ട് നമ്മൾ പഠിക്കുന്നത് ഭൗതികശാസ്ത്രമാണ്. അതേപോലെ രസതന്ത്രവും ഇതോടൊപ്പം തന്നെ പഠിക്കുന്നു. ഒരു പ്രത്യേക ടോപ്പിക് ആയതുകൊണ്ട് 21, 22, 23 ജാനുവരി ദിവസങ്ങളിലാണ് നമ്മളിത് പഠിക്കുന്നത്. പിന്നെയോ പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞൊരു മേഖല തന്നിട്ടുണ്ട് അല്ലേ? പൊതുജനാരോഗ്യം 10 മാർക്കാണ് പൊതുജനാരോഗ്യത്തിന് തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു മേഖലയിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ എത്രയാണ് വരിക? ജനുവരി 24, 25, 26 3 ദിവസങ്ങൾ കൊണ്ട് പൊതുജന ആരോഗ്യവും നമ്മൾ തീർത്ത് പഠിക്കുവാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവശേഷിക്കുന്നത് എന്താണ്? മാത്സ് പ്ലസ് മെൻ്റൽ എബിലിറ്റിയാണ്. ഏകദേശം 20 മാർക്കോളം വരുന്ന മാത്സ് പ്ലസ് മെൻ്റൽ എബിലിറ്റിയാണ് ഇവിടെ ഉള്ളത് അല്ലേ? മാത്സ് പ്ലസ് മെൻ്റൽ എബിലിറ്റിയാണ് ഇവിടെ ഉള്ളത് നമുക്കറിയാം. നമ്മൾ ഇതും പഠിക്കുന്നത് എങ്ങനെയാണ്? ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലൂടെ വന്നിട്ടുള്ള എന്താണ് ഗണിതശാസ്ത്ര പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളും നമ്മൾ നൽകുന്നു. അതിൻ്റെ ആൻസറുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചും നൽകുന്നു. അപ്പോൾ ഈ ഒരു മേഖലയിലൂടെ നമുക്ക് കൃത്യമായി പറഞ്ഞാൽ ഒരു ജനുവരി 26 അല്ലെങ്കിൽ ജനുവരി മാസത്തോടു കൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഈ ടോപ്പിക്ക് പൂർണ്ണമായിട്ട് നമുക്ക് പഠിച്ച് മാറ്റുവാനായിട്ട് സാധിക്കും. പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, റിവിഷനും കൂടി ചെയ്യുക. പിന്നെയോ 4, 5, 6 എന്നീ തീയതികളിൽ അത്യാവശ്യം മോക്ക് ടെസ്റ്റും കൂടി എഴുതി കഴിയുമ്പോൾ LGS എന്ന് പറയുന്ന പരീക്ഷ എഴുതുവാനും അത് നേടുവാനും പര്യാപ്തമായ തരത്തിലുള്ള അറിവും ആത്മവിശ്വാസവും നമുക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഞങ്ങളോടൊപ്പം ഈ ഒരു പഠന പദ്ധതിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇതൊരു ഫ്രീ ക്ലാസ്സാണ്, സൗജന്യ ക്ലാസ്സാണ്. ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം, താല്പര്യമുള്ളവർ മാത്രം എന്ത് ചെയ്യുക, Bhasis Academy എന്നുള്ള ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ ചിലപ്പോൾ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ലൈവ് വീഡിയോ ക്ലാസ്സുകളാണെങ്കിൽ അത് യൂട്യൂബ് ചാനലിലൂടെ ആയിരിക്കും നമ്മൾ അതായിരിക്കും നൽകുന്നത്. അപ്പോൾ Bhasis Academy യുടെ ടെലഗ്രാം ചാനലിൽ ഈ പറയുന്ന ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ക്ലാസ് ആരംഭിക്കുന്നത് ഡിസംബർ മാസം 26-ാം തീയതിയാണ്. മിഷൻ 41 ഡേയ്സ് ആണ്. 41 ദിവസം കൊണ്ട് ഒരു മണ്ഡലം പഠിച്ച് നമ്മൾ LGSൻ്റെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുക, അതുവഴി ഒരു ജോലി നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു മിഷൻ ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നു നിർത്തുന്നു. All the best.